AMMA സംഘടനയിൽ നടക്കുന്ന സംഭവങ്ങളെ ചൂണ്ടിക്കാണിച്ച് നിരവധി ചർച്ചകളാണ് സോഷ്യൽ മീഡിയ ലോകത്തും മീഡിയ ലോകത്തുമൊക്കെ നടക്കുന്നത്. അപ്പോഴാണ് mohanlal ഉം ഭരണസമിതിയും കാണിച്ച പ്രവൃത്തിയെ വലിയ രീതിയിൽ വിമർശിച്ചതും mohanlal എന്തിന് രാജിവെച്ചു, ഈ കൂട്ടരാജിയുടെ ആവശ്യമുണ്ടായിരുന്നു എന്ന രീതിയിൽ വിമർശിച്ചവരൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ ഇപ്പോൾ ഈ കാര്യത്തിൽ mohanlal എടുത്ത തീരുമാനം മികച്ചതായിരുന്നു എന്ന് പറയുന്നവരും വരികയാണ്. മലയാളത്തിലെ താരസംഘടനയായ അമ്മയിലെ കൂട്ടരാജിയിൽ കൂടുതൽ പ്രതികരണങ്ങൾ പുറത്തു വരുന്നുണ്ട്. വിവാദങ്ങൾക്കിടെ AMMA ഭരണസമിതി രാജിവെച്ചത് അർത്ഥവത്തായ തീരുമാനമാണെന്നാണ് ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ഷാജി എൻ കരുൺ പറയുന്നത്. അമ്മയുടെ തീരുമാനം സ്വാഗതം ചെയ്തു. mohanlal ഇന്റെ തീരുമാനം നല്ല മനസ്സോടെയാണ്. അങ്ങനെ നിരവധി പേർ mohanlal ഇന്റെ ഈ ഒരു തീരുമാനത്തെ പ്രശംസിച്ചുകൊണ്ട് സ്വാഗതം ചെയ്തുകൊണ്ടും ഒക്കെ എത്തുകയാണ്. മികച്ച തീരുമാനം എന്ന് തന്നെയാണ് പറയുന്നത്. എന്നാൽ AMMA സംഘടനയിൽ ഇനി നടക്കാൻ പോകുന്നത് ഞെട്ടിപ്പിക്കുന്ന ചില കാര്യങ്ങളാകും എന്നാണ് പല വാർത്താ മാധ്യമങ്ങളും പുറത്തുവിടുന്നത്. അമ്മയുടെ അടുത്ത പ്രസിഡന്റായി വിമത വിഭാഗം മുന്നിൽ കാണുന്നത് നടി ഉർവശിയാണ്. ജഗദീഷിനെ ജനറൽ സെക്രട്ടറി ആക്കും. ഈ മാറ്റം സാധ്യമായാൽ ഡബ്ല്യു സി സിയിലെ പാർവതി അടക്കമുള്ളവർ വീണ്ടും അമ്മയിൽ അംഗങ്ങളാകും. മലയാള സിനിമയിലെ കരുത്തുള്ള നടിയാണ് ഇന്ന് ഉർവശി. സൂപ്പർ താരങ്ങളെ അടക്കം ചോദ്യം ചെയ്യാൻ കരുത്തുള്ള വ്യക്തിത്വം. ഈ സാഹചര്യത്തിലാണ് ഡബ്ല്യു സി സിയിലെ ഉള്ളൊഴുക്ക് ഉർവശിക്ക് അനുകൂലമാകുന്നത്. ഉർവശി മത്സരിക്കാൻ തയ്യാറാകുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. എല്ലാവരും അംഗീകരിക്കുന്ന വനിത അമ്മയെ നയിക്കണമെന്ന പൊതുവികാരമാണ് ഉയരുന്നത്. ഉർവശിയെ പൃഥ്വിരാജ് അടക്കം പിന്തുണയ്ക്കും. എന്നാൽ പൊതുസമ്മത എന്ന നിലയിലെ ഉർവശി മത്സരിക്കാൻ എത്തുമെന്നാണ് സൂചന. ബംഗാളി നടിയുടെ മീറ്റു ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ സംവിധായകൻ രഞ്ജിത്തിനെതിരെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് ആദ്യം ആവശ്യപ്പെട്ട വ്യക്തികളിൽ ഒരാൾ കൂടിയാണ് ഉർവശി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ AMMA തെന്നിമാറരുതെന്നും ശക്തമായ നിലപാട് വേണമെന്നും ഉർവശി വിശദീകരിച്ചിരുന്നു. ഇത്രയും ശക്തമായ നിലപാട് എടുത്ത മറ്റൊരു മുഖ്യധാര നടിയും അമ്മയിൽ ഇല്ല. അഭിനയ തികവിൽ ഏറെ അംഗീകാരങ്ങൾ വാങ്ങിയ ഉർവശിക്ക് സംഘടനയെ നയിക്കാനുള്ള കരുത്തുണ്ടെന്നാണ് വിലയിരുത്തൽ. അമ്മയുടെ താക്കോൽ സ്ഥാനം പ്രസിഡന്റ് പദവിയാണെന്നാണ് വയ്പ്. അതുകൊണ്ട് ഉർവശിയെ ഈ പദവിയിലേക്ക് ഉയർത്തിക്കാട്ടുന്നത്. ജഗദീഷ് ജനറൽ സെക്രട്ടറി ആയാൽ അമ്മയിലെ ദൈനംദിന പ്രവർത്തനവും സുഗമമായി നടക്കും. ഈ ഫോർമുലയാണ് അമ്മയിൽ മാറ്റങ്ങൾ സാധ്യമാക്കിയ കൂട്ടർക്കുള്ളത്. AMMA ജനറൽ സെക്രട്ടറി സ്ഥാനം സിദ്ദിഖ് രാജിവെച്ചതോടെ ജഗദീഷിനെ ആ സ്ഥാനത്ത് എത്തി കാണാനായിരുന്നു ഒരു വിഭാഗം ആഗ്രഹിച്ചത്. എന്നാൽ ജോയിന്റ് സെക്രട്ടറിയായ ബാബുരാജിലേക്കാണ് പദവി താൽക്കാലികമായി എത്തിയത്. സംഘടനയുടെ ബൈലോ പ്രകാരം എക്സിക്യൂട്ടീവ് അംഗത്തിന് മാത്രമേ പിന്നെയും ജനറൽ സെക്രട്ടറിയായി ഈ ഭരണസമിതിയിൽ എത്താൻ കഴിയുമായിരുന്നുള്ളൂ. ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പറ്റുന്ന വനിതകളും എക്സിക്യൂട്ടീവിൽ ഉണ്ടായിരുന്നില്ല. ഇതിനിടെയാണ് ബാബുരാജിനെ വെട്ടിലാക്കി പീഡനാരോപണം എത്തിയത്. അമ്മയുടെ താക്കോൽ സ്ഥാനത്തേക്ക് ജഗദീഷ് തന്നെ വേണമെന്ന ചിലരുടെ ആഗ്രഹ പ്രതിഫലനം കൂടിയാണ് അമ്മയിലെ കൂട്ടരാജി. ഇതോടെ ഭാവിയിൽ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഏത് പദവിയിൽ വേണമെങ്കിലും എത്താൻ ജഗദീഷിന് കഴിയും. എന്നാൽ ജഗദീഷാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്ന് ചില കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നുണ്ട്. ഇനി ജഗദീഷ് ഒരു പദവിയിൽ എത്തരുതെന്ന ചർച്ചയും ഇവിടെ തുടങ്ങിക്കഴിഞ്ഞു. വിശാല ചർച്ചകൾക്ക് ശേഷമേ ജഗദീഷ് അമ്മയിലെ ഭാവി ഭാരവാഹിത്വത്തിൽ തീരുമാനം എടുക്കൂ. മമ്മൂട്ടിയും mohanlal ഉം ഇനിയൊരു ചർച്ചയിലും ഭാഗവാക്കാകില്ല. കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നടൻ പൃഥ്വിരാജ് മുന്നോട്ട് വെച്ച വനിതാ നേതൃത്വം എന്ന ആശയത്തിനൊപ്പമാണ് ജഗദീഷും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഉണ്ടായ വിവാദങ്ങൾക്ക് പിന്നാലെയാണ് താരസംഘടനയായ അമ്മയിൽ കൂട്ടരാജി ഉണ്ടാകുന്നത്. ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോഴും മമ്മൂട്ടിയും mohanlal ഉം ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല എന്നതാണ് വലിയ രീതിയിലുള്ള ചോദ്യങ്ങൾ മീഡിയകൾ ഉയർത്തുന്നത്. മലയാള സിനിമയുടെ ഐക്കണുകളായ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും മൗനം വിമർശനത്തിന് ആക്കം കൂട്ടുകയാണ്. പ്രതികരിക്കാതെയുള്ള കൂട്ടരാജിയിലൂടെ രണ്ടുപേരും സമർത്ഥമായി പ്രശ്നത്തിൽ നിന്നും തടിയൂരിയെന്നാണ് പരക്കെ ഉയരുന്ന ആക്ഷേപം. സംഭവം നടന്ന ശേഷം ഇരുവരും സാമൂഹ്യ മാധ്യമ അക്കൗണ്ടും നിർജീവമായിരിക്കുകയാണ്. ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും പ്രത്യക്ഷത്തിൽ പൂട്ടിയില്ലെങ്കിലും സ്ഥിതി സമാനമാണ്. ആശംസകളും സിനിമാ പ്രമോഷനുമൊക്കെയായി സജീവമായിരുന്ന അക്കൗണ്ടുകളിൽ അപ്ഡേഷൻ വന്നിട്ട് ദിവസങ്ങൾ കഴിഞ്ഞു. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് പതിനേഴിനാണ് ഇരുവരും അവസാന പോസ്റ്റ് ഇട്ടത്. ഓഗസ്റ്റ് പത്തൊമ്പതിനാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത്. അതിനുശേഷം ഇരുവരും സാമൂഹ്യ മാധ്യമങ്ങൾ സിനിമാ പ്രമോഷന് പോലും നടത്തിയിട്ടില്ല. നിലപാട് പ്രഖ്യാപിക്കാത്തതിലും ചെറിയൊരു പ്രതികരണം പോലും നടത്താത്തതിലും കടുത്ത വിമർശനമാണ് താരങ്ങൾക്ക് നേരെ ഉയരുന്നത്. ഇരുവരുടെയും സാമൂഹ്യ മാധ്യമങ്ങളിലെ അവസാന പോസ്റ്റുകൾക്ക് താഴെയാണ് വിമർശനങ്ങൾ ശക്തമാകുന്നത്. പതിനൊന്ന് ദിവസമായി താരങ്ങളുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒന്നും കാണുന്നില്ലെന്ന് പ്രമുഖ മാധ്യമങ്ങൾ പോലും ചൂണ്ടിക്കാട്ടി.